ചിതലും പുഴുക്കളും താവളം പെരുത്തുണ്ടതിൽ സന്തോഷമാണവകൾക്ക് നീ ചെല്ലുന്നതിൽ. എല്ലാം വിട്ടെറിഞ്ഞിട്ട് മക്കളില്ല, ഭാര്യയില്ല, കുടുംബമില്ല, കൂട്ടുകാരില്ല, നാട്ടുകാരില്ല, കുടുംബക്കാരില്ല, മിത്രങ്ങളില്ല, സഹോദരങ്ങളില്ല, സഹോദരിയില്ല, ഭർത്താവിന്റെ ഭർത്താവിന്റെ സാന്നിധ്യമില്ല, പ്രിയപ്പെട്ട ഭാര്യയുടെ സാന്നിധ്യമില്ല, മക്കളുടെ ചോദ്യങ്ങളില്ല, ആരുടെയും സഹായമില്ലാത്ത സാഹചര്യത്തിൽ പ്രിയമുള്ള പെങ്ങളെ, നിന്നെ മൂന്ന് കഷ്ണം വെള്ളത്തുണിയിൽ പൊതിഞ്ഞുകൊണ്ടുപോയി കബറെന്നുള്ള വീട്ടിലേക്ക് വെക്കുന്ന സമയത്ത് ആ കബറെന്നുള്ള വീടിന് വേണ്ടി എന്താണ് പെങ്ങളെ നീ ചെയ്തു വെച്ചത്? എന്താണ് ആ കബറിലുള്ള സമാധാനത്തിനു വേണ്ടി, കബറിന്റെ സന്തോഷത്തിനു വേണ്ടി, കബറിന്റെ സ്വർഗീയ ആനന്ദത്തിനു വേണ്ടി എന്താണ് ഉമ്മാ ഈ റമദാനിൽ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞത്? എന്താണ് വാപ്പാ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞത്? എന്താണ്?